Good morning, Shijo സക്കറിയാണ്. ചൂണ്ടുപലകയിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻ ആഴ്ചകളിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്നും മാത്തമാറ്റിക്സ് ആവശ്യമില്ലാത്തൊരു കോഴ്സിനെ കുറിച്ചാണ് സംസാരിക്കുക. സാധാരണ രീതിയിൽ ധാരാളം കുട്ടികൾ പോകുന്നൊരു കോഴ്സല്ല, എന്നാൽ കേരളത്തിൽ അവൈലബിൾ ആണ്. കേരളത്തിന് വേണമെങ്കിൽ മറ്റ് യൂണിവേഴ്സിറ്റികളിലും I I ടികളിലുമൊക്കെ അവൈലബിൾ ആണ്. ഇതിന് B S C course available ആണ്, ബി ടെക് കോഴ്സ് അവൈലബിൾ ആണ്. ഏതാണ് എന്ന് ഉചിതമായ രീതിയിൽ തീരുമാനം എടുക്കുക പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കോഴ്സ് മെറ്ററോളജി എന്ന് പറയുന്ന കോഴ്സാണ്. മെറ്ററോളജി എന്നാണ് പറയുക. നമുക്കറിയാം, നമുക്ക് തന്നെ നാട്ടിൽ വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് നമ്മളിപ്പം വളരെ ആകുലപ്പെടുന്നൊരു സമയമാണ്. ചൂട് കൂടുന്നു, മഴയുടെ സമയക്രമം മാറുന്നു, അതല്ലെങ്കിൽ നനച്ചിരിക്കാത്ത സമയത്ത് നമ്മുടെ നമ്മുടെ നാട്ടിൽ ആവശ്യമില്ലാതെ പണ്ടുണ്ടാകാത്ത രീതിയിലുള്ള കാറ്റ്, വിൻഡ് ഉണ്ടാവുന്നു. ഏത് സമയത്തും രാജ്യത്തിൻ്റെ ഏത് മൂലയിലും ഈ കാലാവസ്ഥ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. നമുക്കറിയാം, നേരത്തെയൊക്കെ നമുക്ക് ഡിസംബറിൽ നല്ല തണുപ്പുള്ള സമയമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഡിസംബറിൽ നമുക്ക് തണുപ്പുണ്ടോയെന്ന് ചോദിച്ചാലുണ്ട്, പക്ഷേ ജനുവരി ആദ്യമായപ്പോഴത്തേക്കും അത് നമുക്ക് നമുക്ക് വീണ്ടും വർദ്ധിച്ചു. അങ്ങനെ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് അതിശക്തമായ ഗവേഷണം ലോകത്ത് മുഴുവൻ നടക്കുന്നുണ്ട്. നമ്മളീ പറഞ്ഞ ഈ പറയുന്ന കോഴ്സും ഇതുമായി ബന്ധപ്പെട്ടതാണ്. കാലാവസ്ഥയും കാലാവസ്ഥയെപ്പറ്റി അറിയാനും പ്രവചിക്കാനും എന്തൊക്കെ മാറ്റങ്ങളാണ് നിലവിൽ വന്നിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാനും ഫ്യൂച്ചറിൽ എന്തൊക്കെ ചേഞ്ചസ് വരാൻ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആ ചേഞ്ചസ് വന്നാൽ അതിനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കണം, എത്രമാത്രം കൃത്യമായി ഈ കാലാവസ്ഥ നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രീയമായ പഠന മേഖലയാണ് മെറ്ററോളജി എന്ന് പറയുന്ന കോഴ്സ്. പ്ലസ് ടുവിന് ഫിസിക്സ്, കെമിസ്ട്രി രണ്ട് സബ്ജക്റ്റുകൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. അതാണ് അതിന് അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയാം. B S C course available ആണ്, ബി ടെക് കോഴ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ ഹയർ കോഴ്സ്, പി ജി കോഴ്സായ എം എസ് സി കോഴ്സും B M M Ed course M Tech കോഴ്സും അവൈലബിൾ ആണ്.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോകാൻ പറ്റുന്ന മേഖലയാണ്. കുറച്ച് റിസർച്ച് മെൻറ്റാലിറ്റിയോട് പോകാനുള്ള ആൾക്കാരായിരിക്കണം. ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് മുകളിൽ ഉള്ള ആൾക്കാരാണ് എപ്പോഴും ഈ മേഖലയിൽ പോകാൻ സാധിക്കുക, കൂടുതൽ നന്നായി പെർഫോം പെർഫോം ചെയ്യാൻ സാധിക്കുക എന്ന് എനിക്ക് തോന്നുന്നു. ഇൻ്റർനാഷണൽ ലെവലിലും ഇന്ത്യയിലും ഇത് പഠിച്ചിറങ്ങിയ ആൾക്കാരെ ധാരാളമായിട്ട് ആവശ്യം വരുന്നൊരു കാലഘട്ടമാണിതെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കേരളത്തിൽ നമുക്ക് കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഈ കോഴ്സ് അവൈലബിൾ ആണ്. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലുള്ള, ഇപ്പം വിശാഖപട്ടണം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഡൽഹി ആയിക്കോട്ടെ, എവിടെയൊക്കെ I I ടികൾ ഇത് അവൈലബിൾ ആണ്. ശിവാജി യൂണിവേഴ്സിറ്റി മഹാരാഷ്ട്ര അവൈലബിൾ ആണ്. അങ്ങനെ ഒരുപാട് കോളേജുകളൊന്നുമില്ല, എന്നാൽ ഉണ്ട്, പഠിക്കാൻ ആവശ്യമുള്ള സീറ്റുകളൊക്കെ ഉണ്ട്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്നില്ല, അവർക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്യുക, എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ചോദിക്കുക, അതിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. രണ്ടാമത് ഒരു കോഴ്സോട് നമ്മൾ പറയുന്നുണ്ട്, അത് Physical Science ആണ്. എന്താണ് Physical Science? നമുക്കറിയാം നമുക്കറിയാം ഈ Physical Science എന്ന് പറയുന്നത് നമുക്ക് ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി എന്ന് പറയുന്ന സബ്ജക്റ്റുകളാണ് അതിൻ്റെ ബേസ്. നമ്മൾ നേരത്തെ മെട്രോളജി എന്ന് പറയുന്ന കോഴ്സിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ ഫിസിക്സ് കെമിസ്ട്രിയാണ്. ഇതിൽ നമുക്ക് നമുക്ക് പണ്ട് തുടങ്ങി നമ്മൾ പോകുന്ന കോഴ്സാണ് ബി എസ് സി ഫിസിക്സ് അല്ലെങ്കിൽ ബി എസ് സി കെമിസ്ട്രി. ഈ കോഴ്സുകളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ Physical Science എന്ന് പറയുമ്പം ആ സബ്ജക്റ്റിനെ, ഫിസിക്സിനെ കെമിസ്ട്രിയെ പറ്റി ധാരാളമായിട്ട് പഠിക്കുകയും പ്രകൃതിയുടെ അല്ലെങ്കിൽ ഭൂമിയുടെ അല്ലെങ്കിൽ ജനത്തിൻ്റെ വസ്തുക്കളുടെ ജീവൻ്റെ പരിണാമവുമായി ബന്ധപ്പെട്ടതിനെ മനസ്സിലാക്കുകയും അതിനെപ്പറ്റിയുള്ള ശാസ്ത്രീയമായ പഠനവും ഗവേഷണവുമാണ് ഫിസിക്കൽ സയൻസിൽ ഉദ്ദേശിക്കുക. ബി എസ് സി കോഴ്സുകളാണ് ഫിസിക്കൽ സയൻസിലുള്ളത്. M S C course available ആണ്. അപൂർവമായിട്ട് ചില ബി ടെക് കോഴ്സ്, ഫിസിക്കൽ സയൻസിൽ ബി ടെക് കോഴ്സ് അവൈലബിൾ ആണ്. ഇതിന് രണ്ട് തരത്തിലാണ് ഇതിൻ്റെ പഠന രീതി പോകുന്നത്, രണ്ട് തരത്തിലാണ്. നമുക്കറിയാം നമ്മുടെ ഏറ്റവും അടുത്തുള്ള കോളേജുകളിൽ, ഇപ്പോൾ കോട്ടയം ആയിക്കോട്ടെ എറണാകുളം ആയിക്കോട്ടെ, കേരളത്തിലെ ഏത് ടൗണിലുള്ള കോളേജിലും ഏത് ചെറിയ സ്ഥലത്തുള്ള കോളേജിലും ഈ B S C physics and chemistry ഒക്കെ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ മറ്റു കോഴ്സുകൾ ബി എസ് സി മാത്തമാറ്റിക്സ് പോലെ സ്റ്റാറ്റിസ്റ്റിക്സ് പോലെയൊക്കെ കോഴ്സുകളുണ്ടാവും. അവിടെ പഠിക്കരുതെന്നല്ല കേട്ടോ നമ്മൾ പറയുന്നത്. നല്ല കോളേജുകളാണ് നമ്മുടെ കേരളത്തിലെ കോളേജുകളെ ഒന്നിനെ നമുക്ക് മോശമാക്കി മാറ്റി വെക്കാൻ പറ്റത്തില്ല. ധാരാളം ഓട്ടോണമസ് കോളേജുകൾ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുന്ന കോളേജുകളാണ് ഭൂരിപക്ഷം കോളേജുകളും. വർഷങ്ങളായിട്ട് നൂറ് വർഷത്തോളം പഴക്കമുള്ള കോളേജുകൾ നമ്മുടെ നാട്ടിൽ തന്നെ നാട്ടിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അവിടെയൊക്കെ ഈ പറയുന്ന ഫിസിക്സ് കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റുകളും അവിടെ അതിൻ്റെതായ ഗവേഷണ വിഭാഗങ്ങളൊക്കെ ഉണ്ടാവാം. നമുക്ക് വേണമെങ്കിൽ അവിടെ പഠിക്കാം. നിങ്ങൾക്കൊരു കോളേജ് സെലക്ട് ചെയ്ത് പഠിക്കാം. ഏതെങ്കിലും ഒരു കോളേജിൽ ഫിസിക്കൽ സയൻസിലെ സബ്ജക്റ്റ് പഠിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ കാലഘട്ടം മാറിപ്പോയി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മികച്ച കോളേജ് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ Indian Institute of Technology I I ടികളെ കുറിച്ച് അറിയുക. I I ടികളിലെല്ലാം, ഏതാണ്ട് എല്ലാ I I ടികളിലും ഈ പറഞ്ഞ ഫിസിക്സ് കെമിസ്ട്രി സബ്ജക്റ്റുകൾ B S C course available ആണ്.
അപ്പം നമ്മൾ നമ്മുടെ തൊട്ടടുത്തൊരു കോളേജിൽ പഠിക്കുന്ന കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ സർട്ടിഫിക്കറ്റും അതിൻ്റെ ക്വാളിഫിക്കേഷൻ ബേസ് സെയിം ആയിരിക്കാം. പക്ഷേ ഞാൻ പഠിച്ചത് പൂനെ I I T നിന്നാണെങ്കിൽ അല്ലെങ്കിൽ അഹമ്മദാബാദ് I I T നിന്നാണെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ കോഴ്സ് സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ കുറച്ച് അധികമാകാനുള്ള സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, ഈ ബി എസ് സി അല്ലെങ്കിൽ ഫിസിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട സബ്ജക്റ്റ് പഠിച്ചിരിക്കുന്ന പഠിച്ച ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഒരു ക്യാമ്പസ് സെലക്ഷനൊക്കെ കിട്ടാനും നമ്മൾ ഈ ഒരു I I T product ആവാനുള്ളൊരു സാധ്യത എപ്പോഴും കൂടുതലാണല്ലോ. അപ്പോൾ ഈ രണ്ട് സബ്ജക്റ്റും പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലോർക്കുക. ഈ രണ്ട് സബ്ജക്റ്റും ഇഷ്ടമുള്ള ആൾക്കാർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതികളാണ്. എവിടെയാണ് കോളേജുകൾ സെലക്ട് ചെയ്യുന്നത് നിങ്ങൾ തീരുമാനിക്കുക. ഒന്നെങ്കിൽ നമുക്ക് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച കോളേജുകൾ സെലക്ട് ചെയ്യാം, അതിൻ്റെ ഹയർ സ്റ്റഡീസിനായിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാം. ഇന്ത്യക്ക് വെളിയിലും ഈ പറഞ്ഞ Physical Science കഴിഞ്ഞതിന് ശേഷം ഇന്ത്യക്ക് വെളിയിലും പഠിക്കാനുള്ള സാധ്യതകൾ പി ജി ഡിപ്ലോമ കോഴ്സും പി ജി കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. നാല് വർഷത്തെ കോഴ്സുകളാണ് ഇപ്പോൾ നമ്മുടെ ഡിഗ്രി കോഴ്സുകളൊക്കെ. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച കോളേജ് സെലക്ട് ചെയ്യാം, ഏറ്റവും മികച്ച കോളേജിൽ പോവുക. അതിലെന്തുമാത്രം പഠിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ഡിഗ്രിക്ക് ശേഷം ഈ സബ്ജക്റ്റിൽ ഏതെങ്കിലും ടോപ്പിക്കിനെ സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കാൻ പറ്റുമെങ്കിൽ അതും പഠിക്കാനായിട്ട് റെഡിയാവുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി എല്ലാവരുടെ അഭ്യർത്ഥനയുണ്ട്, നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അത് ആൾക്കാർക്ക് അത് അയച്ചു കൊടുക്കണം. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മടി വിചാരിക്കേണ്ട, ഇനി നിങ്ങൾക്ക് അയക്കാം. പറ്റുന്നിടത്തോളം പേഴ്സണലി തന്നെ നിങ്ങൾക്ക് മെസ്സേജുകൾ വരാറുണ്ട്. അധികം ഗ്രൂപ്പിൽ നമ്മൾ മെസ്സേജ് കൊടുക്കാറില്ല, വാട്സാപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് കൊടുക്കാറില്ല, പേഴ്സണലി കൊടുക്കാറുണ്ട്. എല്ലാവിധ ആശംസകളും. വീണ്ടും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.